Hi hello. അപ്പൊ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ആകെ പ്രശ്നങ്ങളാണ്. ആകെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് ഇട്ട് കൊടുത്തതാ. നല്ല അടിപൊളി ടാസ്ക് ആയിരുന്നു. അതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് തുടങ്ങി ആകെ പ്രശ്നം. അതായത് മോർണിംഗ് ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ ദുർഗുണ പരിഹാര പാഠശാലയ്ക്ക് ആരൊക്കെ വിടണം ഓരോരുത്തരും വന്ന് പറയാം. അതിൽ അർജുൻ ഋഷി ആ ഭാഗത്തുനിന്നാ സ്റ്റാർട്ട് ചെയ്തത്. അവര് പറഞ്ഞു ജാസ്മിൻ, jinto. ജാസ്മിനെ എല്ലാവരും പറയണ, അതിങ്ങനെ ജാസ്മിൻ എല്ലാവരും പറഞ്ഞു കേട്ടോ. എന്താ റീസൺ എന്ന് വെച്ചാൽ ഹൈജീൻ. കഴിഞ്ഞ വീക്കിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് അവർ പറഞ്ഞത്. ഹൈജീൻ ഒട്ടുമില്ല, അതിന് അവിടെ പോയി പഠിച്ചിട്ട് വരണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. jinto ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം ഉറങ്ങി, അത് ആക്സെപ്റ്റ് ചെയ്തില്ല, അങ്ങനത്തെ കുറെ പ്രോബ്ലംസ് ഇല്ലേ, അതൊക്കെ പറഞ്ഞിട്ട് ജിന്റോനെ പിന്നെ jinto സെൽഫിഷ് ആണ്, അന്ന് ചിക്കൻ കിട്ടിയിട്ട് അത് 8 പീസും jinto കഴിച്ചു, അതൊക്കെ ശരണ്യ പറഞ്ഞു. അങ്ങനെ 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 ഓരോന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ അൻസിബ ഒന്ന് മാറ്റി പിടിച്ചു. അൻസിബ ഒന്ന് അപ്സരേനെയും കൂട്ടിച്ചേർത്തു. ജാസ്മിനെ അൻസിബ എന്തായാലും പറയും. ജാസ്മിനൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അൻസിബ അപ്സരേനെ പറഞ്ഞു. അപ്സര ഇഡിയറ്റ് എന്ന് വിളിച്ചത്. ഇപ്പോഴും ആ ഇഡിയറ്റിൽ നിൽക്കുകയാണ് കേട്ടോ അവരൊക്കെ. അതും അത് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ജിന്റോയിലേക്ക് എത്തിയപ്പോഴാണ് ആകെ പ്രശ്നങ്ങളുടെ തുടക്കം. അതായത് jinto ഫസ്റ്റ് ജിന്റോന്റെ ചില കാര്യങ്ങൾ കറക്റ്റാ, പക്ഷെ ആ കറക്റ്റ് കാര്യം പറഞ്ഞിട്ട് അത് കൊളാക്കും. അതുകൊണ്ട് എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, jinto പറഞ്ഞാൽ ആ കറക്റ്റ് കാര്യങ്ങളെല്ലാം പോയി പോകും. കാരണം അത്രയും പൊട്ടത്തരാവും അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് നശിപ്പിച്ചിട്ടുണ്ടാവുക. ഒന്നെന്താ വെച്ചാൽ, ഒരു പൊട്ടത്തരം എന്താന്ന് വെച്ചാൽ അർജുനെ പറഞ്ഞത് വളരെ പൊട്ടത്തരായിരുന്നു. കാരണം അർജുനെ അവർ പവർ ടീമിലേക്ക് എടുത്തത് അർജുൻ എന്തോ പിന്നെ പുറത്ത് ഔട്ടാവും എന്ന് വിചാരിച്ചിട്ട് ഒരു ഒന്നും ഗെയിം ഒന്നും കളിക്കണില്ല, അപ്പൊ ഔട്ടാവും വിചാരിച്ച് അവനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് അവനെടുത്തത് പറഞ്ഞു. അത് അർജുന് ശരിക്കും ഒരു ട്രിഗർ ചെയ്തിട്ടുണ്ട്, അർജുന് ശരിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അർജുൻ അതിനെ പറ്റി ഒന്നും പിന്നെ സംസാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അർജുനെ പറ്റി പറയാണ്, അതായത് ക്യാപ്റ്റന് ചായ നിഷേധിച്ചത് അർജുന്റെ തീരുമാനമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കണ്ടതാ, ഇവര് മൂന്ന് പേരും കൂടി ഇരുന്ന് തീരുമാനിച്ച് അർജുൻ അത് ജാൻമണിയോട് പറഞ്ഞു, ചായ ഞാൻ പിന്നെ തരാം, ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ, നമ്മളിപ്പം എടുത്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ഇയാൾ പറഞ്ഞതാ, jinto പറഞ്ഞതാ, ആ നന്നായി അർജുൻ നീ പറഞ്ഞത് നന്നായി എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇങ്ങനെ പറയണത്. പിന്നെ പോരാത്തതിന് പിന്നെ പറഞ്ഞു അപ്സരേനെ നോമിനേറ്റ് ചെയ്തു. അപ്സരേനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ബ്രഷ് ചെയ്യണ സമയത്ത് എല്ലാരും വാഷ് ബേസിലല്ലേ തുപ്പ, പക്ഷെ ഇത് തുപ്പിയത് ഡസ്റ്റ്ബിനിലാത്രേ. അത് ശരിക്കും അങ്ങനെ തുപ്പിയിട്ടുണ്ടെങ്കിൽ അയ്യേ ഭയങ്കര മോശമായി പോയി, എന്തോ പോലെ തോന്നിട്ടോ എനിക്കും. അത് ശരിക്കും നാണം കിട്ടും അപ്സര. അത് കഴിഞ്ഞ് അത് ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ആരാന്ന് വെച്ചാൽ റസ്മിനെ പറഞ്ഞ പോയിന്റ്, ഫസ്റ്റത്തെ പോയിന്റ് കറക്റ്റ് ആയിരുന്നു, നമ്മൾ സംസാരിച്ച കാര്യം. അതായത് ലാലേട്ടന്റെ മുമ്പിലുള്ള റസ്മിന്റെ ബിഹേവിയർ ഒട്ടും ശരിയായില്ല. ഞാൻ ലാലേട്ടനായാലും ആരായാലും ഞാൻ ചോദിക്കുന്നുള്ള രീതി തന്നെയായിരുന്നു റസ്മിൻ അന്ന് സംസാരിച്ചത്. റസ്മിൻ ആരോ എന്നുള്ള ഭാവമായിരുന്നു. സത്യം പറഞ്ഞിട്ട് jinto അത് പറഞ്ഞപ്പോ എനിക്ക് സന്തോഷം തോന്നി. പക്ഷെ jinto അത് കൊളാക്കി. jinto എന്തൊരു കഷ്ടാ തോന്നിപ്പോയി. jinto അപ്പൊ തന്നെ പറഞ്ഞ വേറൊരു കാര്യമാണ്, അതായത് റസ്മിന്റെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ്, റസ്മിന്റെ നാടിനെ കുറ്റം പറഞ്ഞു, അവിടെ ഗുണ്ടകളാണ്, അതേ സ്വഭാവമാണ് ഇവക്ക്, ആ ഏരിയയിൽ നിന്ന് വന്നോണ്ടാണ് ഇവള് ഇങ്ങനെയെന്ന് പറഞ്ഞു.
അതും പറയരുതായിരുന്നു. എന്തിനാ അങ്ങനെ പറഞ്ഞ? ഒരു നാടിനെ പറ്റി കുറ്റം പറയാൻ പാടൂ? എല്ലാ നാടും നാട്ടുകാരൊക്കെ ഒരുപോലെ. അത് റസ്മിനെ ട്രിഗർ ചെയ്ത് റസ്മിൻ എന്തൊക്കെയാ കാണിച്ചെന്നറിയോ? ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് പ്രശ്നമാക്കി. ഒരു പ്രത്യേക തരം ആക്ഷനൊക്കെ ആയിരുന്നു റസ്മിന്. പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ റസ്മിൻ ഓവർ റിയാക്ടിങ് ആയിരുന്നു. റസ്മിൻ അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ മതിയായിരുന്നു, ആ പറഞ്ഞത് ശരിയല്ല. പക്ഷെ റസ്മിൻ ഒരുപാട് റിയാക്ട് ചെയ്തു, എല്ലാവരും പിടിച്ചു വെക്കണോ എന്തൊക്കെയോ ചെയ്യണോ അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് jinto ഇതൊക്കെ പറഞ്ഞു. അപ്പോഴൊന്നും ആരും ഒന്നും സംസാരിച്ചില്ല. പിന്നെ നമ്മളെ യമുന പറഞ്ഞത് ഇന്ന് സൂപ്പറായി പറഞ്ഞു കേട്ടോ. അതായത് ശ്രീരേഖേനെ ഒന്ന് ജയിലിലേക്ക് വിടും പറഞ്ഞു. ആ റീസൺ എന്താന്ന് വെച്ചാൽ പറഞ്ഞത് നന്നായി. ഇത്രയും മുമ്പ് ഫസ്റ്റ് വീക്കിലൊക്കെ ഉണ്ടായ പ്രശ്നങ്ങളുണ്ടല്ലോ, അതായത് ഒന്ന് ഭക്ഷണ ഫുഡ് കൊടുക്കില്ല, സതീഷിന് ഫുഡ് കൊടുക്കില്ല പറഞ്ഞത്, അങ്ങനത്തെ കുറച്ച്. അതേപോലെ മറ്റേ ഭയങ്കര പ്രശ്നമായ jinto ബോഡി ഷോ കാണിക്കണം എന്ന് പറഞ്ഞത്, അതൊക്കെ ശ്രീരേഖയായിരുന്നു അതിന്റെ പിന്നില്. യമുന പറഞ്ഞിട്ടേ ഉള്ളൂ ശ്രീരേഖയാണ് ഇതിന്റെയൊക്കെ പുറകില് എന്നുള്ളത് യമുന പറഞ്ഞു. പക്ഷെ ശ്രീരേഖ എതിർക്കാനൊന്നും പോയില്ല, സത്യമായിരുന്നു. പക്ഷെ നന്നായി, നല്ലൊരു ഗെയിമായിരുന്നു അത് കേട്ടോ, അത് അടിപൊളി. ഇങ്ങനെ ഓരോരുത്തരും പറഞ്ഞിട്ട് അവിടെ ഫുൾ പ്രശ്നങ്ങളായിരുന്നു. അതിന്റെ ഇടയ്ക്ക് നോറയായിട്ട് ജാൻമണി ഭയങ്കര അടിയായി. നോറേന് ജാൻമണി തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞു, ഭയങ്കര മോശമായി പോയി. അതേപോലെ നോറേനോട് ഈ ജാൻമണിയുടെ ബിഹേവിയർ ഒട്ടും ശരിയല്ല, ഒട്ടും ശരിയല്ല. മറ്റുള്ളവർക്ക് ലോ ക്ലാസ്. ഇതിന് ശേഷം ഈ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞ അത് പറഞ്ഞതിന് ശേഷം തൊട്ടങ്ങി അടിയാ. നോറേനെ തേർഡ് ക്ലാസ് ആണ്, നോറ ഭയങ്കര വീക്കാണ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നോറേനെ പിന്നെ കരച്ചിൽ തുടങ്ങിയാൽ നിർത്തില്ലല്ലോ. അതാ കുട്ടിയുടെ പ്രശ്നം തോന്നുന്നു, എനിക്കറിയില്ല. കരഞ്ഞ് ബഹളം വെച്ച് നോറേനെ കൺട്രോൾ ചെയ്യാൻ അർജുൻ ഭയങ്കര ഒരു ക്യാരക്ടറായി തോന്നിട്ടോ. ഇത്ര നോറേനെ ശരിക്കും ഒരു സിസ്റ്ററെ കെയർ ചെയ്യണ പോലെ കെയർ ചെയ്യുന്നുണ്ട് അർജുൻ. അത് നമുക്ക് കാണുന്നവർക്കും അവിടെ ഉള്ളവർക്കും മനസ്സിലാവുണ്ടാവും. നോറ അങ്ങനെ നോറയ്ക്ക് പക്ഷെ ഫീൽ ചെയ്തു, ആ തേർഡ് ക്ലാസ് എന്ന് പറഞ്ഞത് ഫീൽ ചെയ്തു, ശരിക്കും ഫീൽ ചെയ്തു. അവൾ എന്നിട്ട് ചോദിക്കുന്നുണ്ട് തേർഡ് ക്ലാസ് ആണോ, തേർഡ് ക്ലാസ് ആണോ ഞാൻ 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 എന്ന് ചോദിച്ചു നടക്കുന്നുണ്ട്. പക്ഷെ അത് ജാൻമണി ചെയ്തത് ഭയങ്കര തെറ്റാണ്. ജാൻമണി മറ്റുള്ളവരെ കുറിച്ചൊക്കെ ജാൻമണി പറയുന്നത് നിങ്ങളുടെ ജീവിതം, ഞാൻ അവരുടെ ജീവിതം ഞാൻ നശിപ്പിക്കും, അതാണ് ഇതാണ്. ജാൻമണിക്കൊരു ധാരണയുണ്ട്, ജാൻമണിയാണ് ഏറ്റവും ഭയങ്കര വലിയ സെലിബ്രിറ്റി, മറ്റുള്ളവരൊക്കെ വേറെ ആരും ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ലാലേട്ടൻ വേറെ ഒന്നുമല്ല എന്നുള്ള ഭാവത്തിലാണ് ജാൻമണിയുടെ സംസാരം. അത് ഒട്ടും നമുക്ക് മലയാളീസിന് അംഗീകരിക്കാൻ പറ്റില്ല. അത്ര വലിയ ആളൊന്നും ആവണ്ടെന്ന് നമുക്ക് തന്നെ പറയാൻ തോന്നും. പക്ഷെ അവിടെ താങ്ങുന്ന ആൾക്കാരുണ്ട് അപ്പോഴും. ജാനു ജാൻ ജാനു പറഞ്ഞ് നടക്കുന്നവരുണ്ട്. എന്തിനാണെന്നറിയില്ല, ശരിക്കും തുറന്ന് സംസാരിച്ചൂടെ എന്ന് തോന്നിപ്പോട്ടോ. അങ്ങനെ jinto ഇന്ന് അത് jinto ഇന്ന് ഓൾറെഡി ആകെ പ്രശ്നത്തിൽ ആ ജിന്റോനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. Gabri എല്ലാവരും, Gabri, അർജുൻ, അതുപോലെ റസ്മിന്റെ പ്രോബ്ലത്തില് റസ്മിന്റെ ഏരിയനെ പറ്റി പറഞ്ഞു എന്നുള്ള പ്രോബ്ലത്തിന്റെ പേരിൽ ഫുൾ ജിന്റോനെ പ്രോബ്ലം ആക്കിയിട്ടുണ്ട്. jinto എന്നിട്ട് അതിൽ ജിന്റോനെ ഒരു പണിഷ്മെന്റ് കൊടുത്തു. പവർ ടീമിലുള്ള ആളാണെങ്കിലും ഒരു പണിഷ്മെന്റ് കൊടുത്തു. അതായത് തെറ്റ് ചെയ്തതിന്, അതായത് ഫ്ലോർ ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. ആ ഫ്ലോർ കംപ്ലീറ്റ് ഡേ ഇന്ന് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യേണ്ടത് jinto മാത്രം. റസ്മിന് ആ ഏരിയനെ പറ്റി പറഞ്ഞ ദേഷ്യത്തില് റസ്മിൻ എന്ത് ചെയ്തു എന്നറിയോ? അത് റസ്മിൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ശരിക്കും പാടില്ലായിരുന്നു. അത് തെറ്റ്. അത് ലാലേട്ടൻ ചോദിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. കാരണം ഡസ്റ്റ്ബിന്നിലുള്ള മുട്ടയുടെ തോട് അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് ഫ്ലോറിൽ പരത്തി എറിഞ്ഞു. ഇവളൊക്കെ ആരാ? എന്തെങ്ങനത്തെയൊക്കെ ബിഹേവിയർ? ഇത്രയും ദേഷ്യമാണോ? ഇത്രയും ദേഷ്യം സംഭവം ഫുൾ ഫ്ലോറിൽ കളഞ്ഞു. jinto ഏരിയനെ പറ്റി പറഞ്ഞത് തെറ്റാണ്, പക്ഷെ അത് പ്രേക്ഷകർ കാണുന്നുണ്ട്. ലാലേട്ടൻ വരുമ്പോ ചോദിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഫ്ലോറിൽ ഫുൾ വേസ്റ്റ് വെതറി, എന്നിട്ട് മുട്ടത്തോടൊക്കെ. എന്നിട്ട് റസ്മിൻ പിന്നെ പുറകെ കരഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ കരച്ചിലൊക്കെ കണ്ടിട്ട് എല്ലാരും പിന്നെയും ജിന്റോനെ ചോദിക്കണൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്തിട്ട് നമ്മളെ jinto ക്ലീൻ ചെയ്തോണ്ടിരിക്കുമ്പോ അർജുനും Gabri അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ jinto മാറിക്ക് മാറിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ദേഹത്തേക്ക് വന്നു. എന്നിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ജിന്റോനെ. പക്ഷെ അത് ബിഗ് ബോസ് സമാധാനാക്കി വിട്ടു. പക്ഷെ ബിഗ് ബോസ് വിളിച്ചതോട് കൂടിയിട്ട് നമ്മുടെ ജിന്റോയ്ക്ക് ഭയങ്കര സങ്കടമായി, അവിടുന്ന് കരഞ്ഞു. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ചിരി വരും. ബിഗ് ബോസ് എനിക്ക് മാത്രമല്ല അവർക്കും കൂടി ഒരു വാണിംഗ് കൊടുക്കോ, ഞാൻ ഇങ്ങനെ കരഞ്ഞു ചെന്ന് അവരെന്നെ കളിയാക്കും എന്നൊക്കെ പറഞ്ഞു, ബിഗ് ബോസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ജിന്റോനെ കയ്യിൽ നിന്ന് പോയി. അതായത് അവിടെ എത്തിയപ്പോ ബിഗ് ബോസ് സംസാരിച്ചപ്പോ കയ്യിൽ നിന്ന് പോയ പോലത്തെ അവസ്ഥയായിരുന്നു. പിന്നെ പക്ഷെ ബിഗ് ബോസിനോട് jinto പറഞ്ഞൊരു കാര്യമുണ്ട്, റസ്മിൻ ശരിക്കും പാവം കുട്ടിയാണ്, പെട്ടെന്നുള്ള ദേഷ്യമാണ് എന്നൊക്കെ. ഞാൻ പിന്നെ അതേപോലത്തെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അർജുൻ ഔട്ടാവുന്ന് വിചാരിച്ചിട്ട് തന്നെയാ ഞാൻ എടുത്തത്, മുടിയൻ പറഞ്ഞു അർജുൻ ഔട്ടാവുന്ന് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട് jinto. jinto ഒരു പ്രത്യേക ക്യാരക്ടറാണ്, കുറേ കാര്യങ്ങൾ ശരി പറയുന്നുണ്ട്. ആ ശരികളെല്ലാം jinto തന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞ് ആകെ കൊളാക്കണുണ്ട്. അതുകൊണ്ട് ഒരു എന്താ പറയാ, ആ ശരികൾക്ക് അതുകൊണ്ട് വാല്യൂ ഇല്ലാണ്ടായി പോവാ. ശരിക്കും റസ്മിനൊക്കെ പിന്നെ എന്താ പറയാ, ഇവിടെ പോയി പഠിക്കട്ടെ, ദുർഗുണ പരിഹാര പാഠശാലയിൽ പോയി പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ലാലേട്ടനോട് ബിഹേവ് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞത് എന്ത് നല്ല പോയിന്റ് ആയിരുന്നു. വേറെ ആരും അവിടെ അത് നോട്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും ആ ഏരിയനെ ആ സ്ഥലത്തെയും കൂട്ടിക്കുഴച്ച് പറഞ്ഞു. അതുകൊണ്ട് അതും പോയി. പിന്നെ നമുക്ക് അതിനെ കുറിച്ചിട്ട് നമ്മളും പറയാൻ പറ്റില്ല. കാരണം jinto അത്രയും മോശമായിട്ടാണ് ആ ഏരിയനെ പറ്റി പറഞ്ഞത്. അതായത് അവിടെ ഗുണ്ടകളുള്ള സ്ഥലമാണ് ഇത്രേ. ഏതാ ഏരിയ എന്ന് പോലും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവിടെ ഗുണ്ടകളുള്ള സ്ഥലമാണ്, അതേ സ്വഭാവമാണ് വെക്കുന്നുണ്ട്. പക്ഷെ റസ്മിന് കുറച്ച് ഓവറാണ്, എല്ലാ കാര്യങ്ങളും ഓക്കെ, പക്ഷെ കുറച്ച് ഓവറായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മോർണിംഗ് ടാസ്കോട് കൂടി മിണ്ടാണ്ടിരുന്നവരൊക്കെ ആക്റ്റീവായി. ശരണ്യ, ശ്രീതു ഒക്കെ. ശരണ്യ ഇന്ന് കുറേ പോയിന്റ്സ് ഒക്കെ പറഞ്ഞു കേട്ടോ. ശരണ്യ ഇന്ന് നന്നായിട്ട് ജാസ്മിനോടായിരുന്നു ശരണ്യ ഫൈറ്റ് ചെയ്തത്. ജാസ്മിൻ ഈ ഇതിലേക്ക് പറഞ്ഞു വിടാൻ, ദുർഗുണ പരിഹാര പാഠശാലയ്ക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തത് ശരണ്യനെയും അതേപോലെ ശ്രീതുവിനെയായിരുന്നു. അപ്പൊ ശരണ്യ എന്തോ ശ്രീതു അവളോട് എന്തോ മോശമായിട്ട് സംസാരിച്ചു അത്രേ.
അപ്പൊ അതിനെ കുറിച്ചിട്ടായിരുന്നു പറഞ്ഞത്. അതില് പക്ഷേ ശരണ്യ ഒരുപാട് സംസാരിക്കണ്ടായിരുന്നു, ജാസ്മിനോട് ശരിക്കും ഫൈറ്റ് ചെയ്യണായിരുന്നു. അപ്പൊ ശരണ്യ ഒന്ന് പുറത്തു വന്നു. ഇനി എനിക്ക് തോന്നുന്നു നല്ലോണം പുറത്തു വരാനുള്ളത് ഋഷിയാണ് തോന്നുന്നു. അതുപോലെ നമ്മളെ അൻസിബ പിന്നെ ആ ബെഡിൽ ഇങ്ങനെ ചാരിയിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഋഷിനോട് ഋഷി ഋഷി പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ചില കാര്യങ്ങൾ അൻസിബ പറയണത് പോയിന്റ് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഉള്ളി എല്ലാവരും ഒരു ക്യാരക്ടർ ആവില്ലല്ലോ അല്ലെ. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ പറഞ്ഞു വരികയാണെങ്കിൽ അവിടെ മൊത്തം പ്രശ്നങ്ങളാണ്, പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇനി ലൈവ് കണ്ടിട്ട് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടോ. അതുവരെയ്ക്കും ബൈ.